ഹായ് ഹലോ ഫ്രണ്ട്സ്, Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഒരു കിടുക്കാച്ചി തൈര് കറിയാണ്. വെറും രണ്ട് മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു തൈര് കറിയുടെ റെസിപ്പിയാണ്. അതിന് തേങ്ങയൊന്നും അരയ്ക്കേണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ വേഗം വായോ, നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ: നന്നായി പഴുത്ത രണ്ട് തക്കാളി വേണം. പഴുത്ത തക്കാളി തന്നെ നോക്കിയെടുക്കണം കേട്ടോ. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു സവോള, കുറച്ച് മല്ലിയില, അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് അതിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവ, ഉലുവ കൂടിപ്പോയാൽ കഴിക്കും കേട്ടോ. അതുപോലെ അര ടീസ്പൂൺ കടുക്, ഒരു ബൗൾ നിറച്ച് തൈരാണ് എടുത്തേക്കുന്നത്, കട്ട തൈര്, മോരല്ല തൈരാണ് ഈ കറിക്ക് വേണ്ടത്. അഞ്ച് പച്ചമുളക്, കറിവേപ്പില, കുറച്ച് വറ്റൽമുളക്, ഉപ്പ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ആവശ്യമുണ്ട്, ഞാനിവിടെ കാണിക്കാൻ മറന്നുപോയി. നമ്മൾ എടുത്തു വെച്ചിരുന്ന തക്കാളി ചെറുതായിട്ട് മുറിച്ചൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ അറ്റം സ്ലിറ്റ് ചെയ്ത രണ്ട് പച്ചമുളകും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ഫ്രഷ് കറിവേപ്പില, ഒരു തണ്ട് ഫ്രഷ് കറിവേപ്പില, അത് നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി ചേർക്കണം. അപ്പോഴാണ് ആ കറിവേപ്പിലയുടെ ഫ്ലേവർ നന്നായിട്ട് ആ കറിക്ക് കിട്ടുന്നത്. എന്നിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ തൈര്, നമ്മൾ നേരത്തെ എടുത്തു വെച്ചതെന്ന് നാല് ടേബിൾ സ്പൂൺ തൈര് ഇതിലേക്ക് ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തക്കാളിയുടെയും കറിവേപ്പിലയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ഫ്ലേവർ ഈ തൈരിലേക്ക് ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അതവിടെ ഇരിക്കട്ടെ. എന്നിട്ടൊരു പാൻ ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ വെളിച്ചെണ്ണ കട്ടിയായിട്ടിരിക്കും, ഇവിടെ നല്ല തണുപ്പാട്ടോ ഇപ്പം. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ച കടുകും ഉലുവയും വറ്റൽമുളകും കൂടെ ആ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിടും. കടുക് വറുക്കുവാണ്. കൂട്ടത്തിൽ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് താളിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ സവോള ഒരുപാട് അങ്ങ് മൂപ്പിച്ച് കളയണ്ട. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പച്ചമുളകിൽ ബാക്കിയുണ്ടായിരുന്നതും കൂടെ ചേർത്തു. അതുപോലെ ഒരു ടീസ്പൂൺ ഇഞ്ചി കുനുകുന അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇപ്പം ചേർത്ത് കൊടുത്തേക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് പിന്നീട് നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒരു ഒരു മിനിറ്റേ എടുക്കുകയുള്ളൂ കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇപ്പം ഞാൻ ഇതിലേക്ക് ചേർത്തേക്കുന്നത്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച തൈരും തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇത് ഇത് ചേർക്കുന്നതിന് മുമ്പ് നമ്മൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. പാത്രത്തിന് നല്ല ചൂടാണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തോളൂ, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോവും. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ആണ് നമ്മൾ ബാക്കി എടുത്ത് വെച്ചേക്കുന്ന തൈര് ചേർക്കേണ്ടത്.
നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് ചൂടായി വരണം. തിളയ്ക്കാൻ പാടില്ല, ചൂടാകാനേ പാടുള്ളൂ. എന്നിട്ട് എടുത്തു വെച്ചേക്കുന്ന മല്ലിയില, ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. മല്ലിയിലയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. പക്ഷെ മല്ലിയിലയും കൂടെ ചേർക്കുമ്പോഴാണ് അതിന് നല്ലൊരു സ്വാദ്. എന്നിട്ട് നമ്മൾ ബാക്കിയിരിക്കുന്ന തൈരും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. തൈര് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കൈ എടുക്കാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോവും. ഇതൊന്ന് ചൂടാകണം, ചെറുതായിട്ടൊന്ന് ചൂടാകണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. എൻ്റെ ഈ പാത്രത്തിന് നല്ല ചൂടാണ്, അപ്പം അതുകൊണ്ട് ഞാനിവിടെ ഫ്ലെയിം ഇപ്പോൾ ഓഫ് ആക്കിയിട്ടുണ്ട്. ഓഫ് ആക്കിയിട്ടാണ് ഇത് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇത് തൈര് എൻ്റെ ചൂടെല്ലായിടവും ഒരുപോലെ ഒന്ന് ചെറുതായിട്ട് വരണം. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അപ്പം ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ഒരു പത്ത് മിനിറ്റ് ഇരുന്നപ്പം നമ്മുടെ കറി നല്ല കളർഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട. എസ്പെഷ്യലി നമ്മൾ പനിയൊക്കെ പിടിച്ച് വായുടെ ടേസ്റ്റൊക്കെ മാറിയിരിക്കുന്ന സമയമാണെങ്കിൽ ഇത് പൊളിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.